മൂന്ന് ജില്ലകളിൽ തീരപ്രദേശങ്ങളിൽ അതീവ ജാഗ്രത. വീടുകളിൽ വെള്ളം കയറി. തിരുവനന്തപുരത്ത് കടൽക്ഷോഭം, വീടുകളിൽ വെള്ളം കയറി. ആലപ്പുഴയിൽ കടൽ വീണ്ടും ഉൾവലിഞ്ഞു. ആലപ്പുഴ പുറക്കാട് കടൽ വീണ്ടും ഉൾവലിഞ്ഞു. തീരത്ത് നിന്ന് ഇരുപത്തിയഞ്ച് മീറ്ററോളമാണ് ഇന്ന് രാവിലെ ഉൾവലിഞ്ഞത്. നൂറ് മീറ്റർ പ്രദേശത്ത് ചെളിത്തട്ട് രൂപപ്പെട്ടു. പത്ത് ദിവസം മുമ്പ് ഉൾവലിഞ്ഞ സ്ഥലത്തിന് സമീപമാണ് കടലിൽ ഈ പ്രതിഭാസം കണ്ടത്. സ്വാഭാവികമായ പ്രതിഭാസമെന്ന് വിദഗ്ധർ. ചാകരയ്ക്ക് മുന്നോടിയായുള്ള സ്വാഭാവിക ഉൾവലിയൽ എന്നാണ് തീരവാസികൾ പറയുന്നതെങ്കിലും അന്തരീക്ഷത്തിലെ താപനില ഉയരുമ്പോൾ വേലിയിറക്കമുണ്ടായി കടൽ പിൻവലിയുന്നതായാണ് വിദഗ്ധരുടെ അഭിപ്രായം. തോട്ടപ്പള്ളി, അമ്പലപ്പുഴ, പുന്നപ്ര ഭാഗങ്ങളിലും പലതവണ ഈ പ്രതിഭാസം ഉണ്ടായിട്ടുണ്ട്. പത്ത് ദിവസം മുമ്പ് കടൽ ഉൾവലിഞ്ഞ ഇടത്തിന് സമീപമാണ് ഇന്ന് രാവിലെ ഇരുപത്തിയഞ്ച് മീറ്റർ കടൽ ഉൾവലിഞ്ഞത്. നൂറ് മീറ്ററോളം ഭാഗത്ത് ചെളിത്തട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണിയോടെയാണ് ഈ പ്രതിഭാസം.
ദൃശ്യമായത്.
പുറക്കാട് മുതൽ തെക്കോട്ട് മുന്നൂറ് മീറ്ററോളം ഭാഗത്താണ് പത്ത് ദിവസം മുമ്പ് കടൽ ഉൾവലിഞ്ഞത്. മൂന്ന് ദിവസമെടുത്താണ് അന്ന് കടൽ പൂർവ്വസ്ഥിതിയിലായത്. ചെളി അടിഞ്ഞ് തീരത്തുറച്ച മത്സ്യബന്ധന ഉപകരണങ്ങൾ തീരത്തുനിന്ന് നീക്കം ചെയ്യുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇങ്ങനെ ചെളി അടിയുന്നത് മത്സ്യത്തൊഴിലാളികളെയാണ് ഏറ്റവും അധികം ബാധിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം കരിങ്കുളത്തെ ശക്തമായ കടൽക്ഷോഭം. പൂവാർ മുതൽ പൂന്തുറ വരെയുള്ള മേഖലയിൽ ശക്തമായ കടൽക്ഷോഭമാണ് അനുഭവപ്പെടുന്നത്. കരിങ്കുളം പഞ്ചായത്ത് മേഖലകളിലാണ് വീടുകളിൽ വെള്ളം കയറിയത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ് വെള്ളം കയറി തുടങ്ങിയത്. കരയിലടുപ്പിച്ച വള്ളങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പൊയ്യൂർ മേഖലയിലെ റോഡുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതലാണ് ഈ ഒരു പ്രതിഭാസം ഉണ്ടായതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചന പ്രകാരം ഇന്ന് തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലും നാളെ തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിലും മഴ സാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തൃശൂർ പെരിഞ്ഞനം ബീച്ചിലും ഇന്ന് കടലേറ്റം. വലിയ തിരകൾ ശക്തമായി കരയിലേക്ക് അടിച്ചു കയറുകയാണ്. വെള്ളവും മണ്ണും അടിച്ചു കയറി മത്സ്യബന്ധന വലകൾ നശിച്ചു. രാവിലെ കമ്പനിക്കടവ് ഭാഗത്ത് കടൽ ചുഴലി ഉണ്ടായിരുന്നതായും നാട്ടുകാർ പറഞ്ഞു. പെരിഞ്ഞനം സമിതി ബീച്ച്, കയ്പമംഗലം, വഞ്ചിപ്പുര എന്നിവിടങ്ങളിലാണ് കടലേറ്റം ഉണ്ടായത്.